Good morning everyone. വളരെ സന്തോഷം തോന്നുന്ന ഒരു വേദിയാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകർ ഈ വേദിയെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിലുപരി ഞാൻ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ എൻ്റെ മനസ്സിന് കുറച്ചും കൂടി സന്തോഷം തോന്നിയത് എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളെയാണ്. കാരണം ഞാൻ ദിനേനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡ് കൂടി ആയതുകൊണ്ട്, ഞാൻ ഒരുപാട് ഇഷ്ടം വെക്കുന്ന ഒരു ഏരിയ കൂടി ആയതുകൊണ്ട് എനിക്കൊരുപാട് സന്തോഷം കൂടുതൽ ലഭിച്ചതായി അറിയിക്കുകയാണ്. കാരണം ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ടതെന്നുള്ള ഒരു ബോധം എനിക്കുള്ളത് കൊണ്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വേഗം തന്നെ പരിസമാപ്തി കുറിക്കുന്നതാണ്. എല്ലാവരും കേൾക്കാൻ തയ്യാറാണോ? Are you happy? Please loud. Okay. അപ്പോ നമ്മളിവിടെ എത്തിപ്പെട്ടത് എന്തിന്? ഇവിടെ എത്തിപ്പെട്ടപ്പോൾ നമുക്കുണ്ടായ ഫീലിങ്സ് എന്ത്? അതേപോലെ ഇതിനൊരു സൊല്യൂഷൻ എന്ത്? ഇങ്ങനെ തുടങ്ങി മൂന്നാല് കാര്യങ്ങൾ നമ്മളുടെ ചിന്താമണ്ഡലത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങളെ ഓർമ്മകൾ എന്തെങ്കിലും നിങ്ങളെ ശല്യപ്പെടുത്തിയോ? പെടുത്തി. ഓക്കെ, എങ്കിൽ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ ബോഡിയിലേക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമുക്കുണ്ടായ കുറെ കാര്യങ്ങൾ സോമരാജൻ സാർ ഈ സ്ഥലത്തെ സ്വർഗം പോലെ ആക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ നാട്ടുമ്പുറത്ത് ജീവിക്കുമ്പോൾ ആ നാട്ടിലുണ്ടാകുന്ന എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അതെല്ലാം ഈ ഒരു കോമ്പൗണ്ടിനുള്ളിലേക്ക് കൊണ്ടുവന്ന് എല്ലാം ഒരു കുടക്കീഴിലേക്ക് ഒതുക്കി നമുക്ക് അല്ലെങ്കിൽ ഇവിടെ വസിക്കുന്ന ആൾക്കാർക്ക് എന്താണോ ആവശ്യം അവരുടെ ആവശ്യങ്ങൾ അവരുടെ വിരൽത്തുമ്പിൽ തന്നെ കൊടുത്തുകൊണ്ട് ഒരു ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ചിന്ത അങ്ങനെ ഒരു രീതിയിലേക്ക് മാറാനുള്ള സാഹചര്യം? അതിവിടുത്തെ പ്രവർത്തകർ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളെ ഇവിടെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ടത് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഒരു ചേർത്ത് പിടിക്കലാണ്. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ഒരു മാനുഷിക പരിഗണനയാണ് ഇത്രയുമേറെ സംവിധാനങ്ങൾ കൊണ്ട് ഇത്രയുമേറെ ജനശ്രദ്ധ നേടിയ അല്ലെങ്കിൽ ഇത്രയേറെ മനുഷ്യരെ ഇവിടെ വളരെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കാനുണ്ടായിട്ടുള്ള കാരണം, നമുക്ക് ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയതും എന്താണ്? മനുഷ്യത്വമില്ലായ്മയാണ്. മാനുഷിക പരിഗണന കൊടുക്കാതെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ, ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി, അതായത് ഒരു വ്യക്തി ഉണ്ടാകുന്നത് എങ്ങനെ, സമൂഹത്തിൽ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം, അത് എങ്ങനെയൊക്കെയാണ് ആവേണ്ടതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ വളരെ ഭംഗിയായി നമുക്ക് നൽകുന്നുണ്ട്. സമൂഹത്തിന്റെ ഇടയിലേക്ക് എത്തുന്ന ഒരാള്, ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, സഹജീവികൾക്ക് ഉപകാരപ്പെടുന്ന, സംവിധാനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല ഒരു വ്യക്തിയായി പ്രാപ്തമാക്കുക എന്നതാണ് വിദ്യാഭ്യാസവും അതേപോലെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയൊരു പർപ്പസ്. അപ്പം വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ഡെഫിനിഷൻ ഇത് തന്നെയാണ്. ഒരു ആളെ നല്ലൊരു വ്യക്തിത്വമായി പുറത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് എഡ്യൂക്കേഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഡെഫിനിഷൻ. അത് കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ വിശദീകരണങ്ങൾ വരുന്നത്. അപ്പോ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു 4 തരം രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ ക്യാച്ച് ചെയ്യേണ്ടത്. ഒന്ന്, നമ്പർ 1, ഇന്റലക്ച്വൽ എഡ്യൂക്കേഷൻ. അത് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് സമൂഹത്തോട് ഇടപഴകുമ്പോൾ നമ്മുടെ സ്ഥാനമാനങ്ങളും നമ്മുടെ ജീവിത മാർഗങ്ങൾക്കുള്ള കാരണമാകും നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു ചിന്താഗതിക്ക് ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം, നമ്മുടെ സ്കൂൾ പഠനം, അതിലൂടെ നമ്മൾ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഇന്റലക്ച്വൽ എഡ്യൂക്കേഷൻ. രണ്ടാമത് ഹെൽത്ത് എഡ്യൂക്കേഷൻ. ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് അനിവാര്യമായിട്ടുള്ള ഘടകമാണ് ആരോഗ്യം, അല്ലേ? ആരോഗ്യമില്ലായ്മ കൊണ്ട് പറ്റുമോ? അരിസ്റ്റോട്ടിൽ പറഞ്ഞത് എന്താ? ആരോഗ്യമുള്ള ശരീരത്തെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ. അങ്ങനാണോ? പിന്നെന്താ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഒന്ന് പറഞ്ഞു നോക്കേ. ആരോഗ്യമുള്ള ശരീരത്ത് ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. ആരോഗ്യമുള്ള മനസ്സുള്ളിടത്തെ ആരോഗ്യമുള്ള ചിന്ത നടക്കൂ. ആരോഗ്യമുള്ള ചിന്ത നടന്നാലേ ആരോഗ്യമുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സജ്ജമാകൂ. അപ്പോ നമുക്ക് ആരോഗ്യം നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. അപ്പോ ആരോഗ്യം എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന് വ്യക്തമായി പഠിക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് ഹെൽത്ത് എഡ്യൂക്കേഷൻ. അതായത് നമ്മുടെ സ്കൂളുകളിൽ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, അതേപോലെ മറ്റ് ഹൈജീൻ്റെ പരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് നൽകുന്നുണ്ട്. അതൊക്കെ നമുക്ക് അവിടുന്ന് ഒരു ട്രെയിനിങ് ആണ് കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഇപ്പൊ ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് തന്നെ അല്ലേ? നമുക്ക് പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വളരെ കുറവാണ്. നമ്മൾ വളരെ വലിയൊരു പാൻഡമിക് സിറ്റുവേഷനിലൂടെ കടന്നു വന്ന ജനതയാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഹെൽത്ത് പരമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് വേണം. അടുത്തത് നമ്മുടെ കാലഘട്ടത്തിൽ നിന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് ഇമോഷണൽ എഡ്യൂക്കേഷൻ. ഇമോഷണൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ വൈകാരിക വിദ്യാഭ്യാസം. അതാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങളെ ഒരുപാട് വലുതാക്കി കൊണ്ടുവരാനുള്ള കാരണം. തെരുവോരങ്ങളിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഖേദിക്കുന്ന ജനത, അതേപോലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾ, ആ ഉപേക്ഷിക്കുന്ന പ്രവൃത്തി കൊണ്ട് അനാഥരായി പോകുകയാണ് തെരുവുകളിൽ. അതേപോലെ മറ്റ് ആൾക്കാരൊന്നും നോക്കാനില്ലാതെ ഒരിറ്റ് സ്നേഹത്തിന് വേണ്ടി കേഴുന്ന മനുഷ്യജനങ്ങൾ. ഇവിടെയൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇമോഷണൽ എഡ്യൂക്കേഷന്റെ ഏറ്റവും വലിയ സാധ്യത. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടിന്റെ പൂമുഖത്തിരുന്നു കൊണ്ട് വീശറി വെച്ച് വീശി കാറ്റുകൊള്ളുന്ന നമ്മുടെ ഉപ്പാപ്പമാർ അല്ലെങ്കിൽ അമ്മാവന്മാരൊക്കെ നമ്മുടെ പണ്ട് നമ്മൾ ജനിച്ചു വളർന്ന ആ സമയത്തൊക്കെ നമുക്ക് കണ്ടിരുന്നു. ഇന്ന് ഏതെങ്കിലും പൂമുഖത്ത് അങ്ങനത്തെ ഉപ്പാപ്പന്മാരെ കാണാൻ കഴിയുന്നുണ്ടോ? കുറവല്ലേ? കാര്യം എന്താ? നമ്മൾ മാറി ചിന്തിച്ചു, ഒരുപാട് ഒരുപാട് മാറി. ആ മാറ്റങ്ങൾ ഒരുപാട് നഷ്ടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോ അതേപോലെ നമ്മുടെ അകത്തളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, നമ്മുടെ മക്കളെ വളർത്തേണ്ട രീതികൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് നമ്മുടെ അമ്മമാരെ പ്രാപ്തരാക്കുന്ന അമ്മമാരുടെ അമ്മമാർ, അവരും ഇന്ന് തെരുവിൽ ഒറ്റപ്പെടുന്ന ദുരവസ്ഥയാണ് നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ തുടങ്ങി എങ്ങോട്ട് നോക്കിയാലും മനുഷ്യത്വമില്ലായ്മ, മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മൾ ഈ സ്ഥാപനത്തിന്റെ കവാടത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പതറാത്ത പാദങ്ങളായിട്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല, ഇടറാത്ത ഇടനെഞ്ചായിട്ട് നമുക്ക് ചലിക്കാൻ കഴിയില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ മാതാവിനും എൻ്റെ പിതാവിനും ഇങ്ങനെ ഒരവസ്ഥ എൻ്റെ സഹോദരങ്ങൾക്കും ഉണ്ടാകരുത്. അതിന് ഞാൻ എന്ത് ചെയ്യും? അതിന് വേണ്ടതെല്ലാം, അവർക്ക് വേണ്ടതെന്തോ അതിന് വേണ്ടിയിട്ട് അത് ഞാൻ ചെയ്യുമെന്ന് ഓരോ വിദ്യാർത്ഥിയും നിങ്ങളുടെ നെഞ്ചിൽ എന്ത് ചെയ്യണം? ഒരു ദൃഢനിശ്ചയം ഉറപ്പുവരുത്തണം.
നിങ്ങളുടെ അമ്മമാരെങ്ങനെ പോകുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇന്ന് കുട്ടികളുടെ മൈൻഡിൽ നിന്ന് വരുന്നത്, ആൽഫ ജനറേഷൻ കുട്ടികളുടെ മൈൻഡിൽ നിന്ന് വരുന്ന കുട്ടികൾ മോശക്കാരൊന്നുമല്ല, ഏറ്റവും വലിയ ബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികളാണ് ഈ കാലഘട്ടത്തിലുള്ളത്. പക്ഷേ ചില ചിന്താഗതികൾ അവരെ വല്ലാണ്ട്, അവരുടെ പ്രായത്തിന്റെ ചാബല്യങ്ങൾ അവരെ വല്ലാണ്ട് പിരിമുറുക്കുന്നുണ്ട്. ഞാൻ കൗൺസിലിംഗ് പീരീഡിൽ ഇരിക്കുമ്പോൾ ചില കുട്ടികളുടെ വർത്തമാനങ്ങളിൽ നിന്ന് ചിലത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം, നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. എനിക്ക് 18 വയസ്സായില്ലേ, എന്തിനാ അവരെന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് സ്വന്തമായ ഡിസിഷൻ എടുക്കാൻ കഴിയും, ഞാൻ തീരുമാനിക്കും, അതാണ് എൻ്റെ ലൈഫിലെ തീരുമാനം. ഈ ഞാൻ എവിടുന്നുണ്ടായി? ഈ ഞാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതാര്? ആരാ? ആരാണ്? മാതാപിതാക്കള്. ഈ മാതാപിതാക്കൾ ഉണ്ടായിട്ടല്ലേ നമ്മളുണ്ടായത്, അല്ലേ? അവര് നമ്മളെ പരിചരിച്ചിട്ടല്ലേ നമ്മളത്ര സ്ട്രോങ് ആയത്. നമുക്ക് ഈ ഞാനെന്ന് പറഞ്ഞ് വലിയ എന്താണ് പവർഫുൾ ആയിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ ഒരു ഉറുമ്പ് നമ്മുടെ മൂക്കിൽ കയറിയാലുള്ള അവസ്ഥ എന്താണ്? ഞാനെന്നുള്ള അഹങ്കാരം അവിടെ തീർന്നില്ലേ? എത്ര വലിയ മനുഷ്യനെ ഒരാനയെ ഒരു ഉറുമ്പിന് എന്ത് ചെയ്യാൻ പറ്റും? കൊലപ്പെടുത്താൻ സാധിക്കും. മനസ്സിലാക്കിയിട്ടുണ്ടാ? ഒരു ഉറുമ്പിനെ ഒരാനയ്ക്കും കൊലപ്പെടുത്താൻ സാധിക്കും. ഏറ്റവും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ആര് നടത്തിയ കൊലയാണ് ഏറ്റവും നല്ലത്? I hope your reply, I am waiting. ഉറുമ്പ്. അപ്പൊ ഉറുമ്പ് നടത്തിയ കൊലയാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള. കാരണം ആന ഉറുമ്പിനെ കൊല്ലുക സ്വാഭാവികമാണ്, നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നേരെ മറിച്ച് ഉറുമ്പ് ആനയെ കൊല്ലുമ്പോൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റേ ആപ്പിൾ വീണപ്പോൾ ഗ്രാവിറ്റി ഫോഴ്സ് കണ്ടുപിടിച്ചപ്പോൾ എന്തുകൊണ്ട് ആപ്പിൾ മേളിലോട്ട് പോയില്ല എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ഗ്രാവിറ്റി ഫോഴ്സ് എന്നുള്ള നിലപാട് എന്ത് ചെയ്തത് വ്യക്തമായി തുടങ്ങിയത്. നേരെ മറിച്ച് നമ്മളെപ്പോലെ നമ്മുടെ തലയുടെ മണ്ടയ്ക്ക് വീണെങ്കിൽ പിന്നെ ആപ്പിൾ താഴോട്ടല്ലാതെ മേളിലോട്ട് വീഴുവോ എന്ന് ചിന്തിച്ച് അവിടെ അവസാനിപ്പിക്കും. ശരിയല്ലേ? ഓക്കെ. അപ്പൊ പറഞ്ഞു വന്നത്, നമുക്ക് വേണ്ടത് ഏത്? ഇമോഷണൽ എഡ്യൂക്കേഷനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുക, നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ പൂർവ്വകാല സ്ഥിതികളെ കുറിച്ച് മനസ്സിലാക്കി പൂർവികർ നമുക്ക് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്ന ചില മാന്യമായിട്ടുള്ള വഴികളുണ്ട്. ആ മാന്യമായിട്ടുള്ള വഴികൾ നമ്മുടെ ലൈഫിൽ കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് ഈ കാലഘട്ടത്തിലുള്ള ബുദ്ധിയും കഴിഞ്ഞ കാലഘട്ടത്തിൽ പുരോഗതി ഉണ്ടായിട്ടുള്ള അഭിപ്രായങ്ങളും തേടിയിട്ട് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തി എല്ലാവരെയും സ്നേഹിപ്പിക്കാനും എല്ലാവരെയും ഒരുമിപ്പിക്കാനും നന്മയുള്ള സമൂഹത്തെ വാർത്തെടുക്കുവാനൊക്കെ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊക്കെ ഇവിടെ ഡോക്ടറാവാൻ ആഗ്രഹിച്ചിട്ടുള്ളവരുണ്ടാവാം, എഞ്ചിനീയർ ആവാൻ ആഗ്രഹിച്ചിട്ടുള്ളവരുണ്ടാവാം, അതേപോലെ പൈലറ്റ് ആവാൻ ആഗ്രഹിച്ചിട്ടുള്ളവരുണ്ടാവാം. ആരെങ്കിലും ഇതേപോലുള്ള വൃദ്ധസദനത്തിൽ വന്ന് ഒന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആരെങ്കിലും ഉണ്ടോ?
ഒന്ന് കൈവൊക്കെ, ജസ്റ്റ് സ്നേഹത്തിന്റെ ഭാഷയിൽ ഒന്ന് ചോദിക്കാൻ, ഒന്ന് കൈവൊക്കെ, പൊളൈറ്റായിട്ട് ചോദിക്കാൻ ഒന്ന് കൈവൊക്കെ. ആർക്കും കഴിയുന്നില്ല. വൈ? എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല?
ഓരോ സാഹചര്യത്തിൽ
ഉറക്കെ പറയാമേ.
ഓരോ സാഹചര്യത്തിൽ
ആഗ്രഹമുണ്ടോ? സാഹചര്യം രണ്ടാമത്തെ സെഷനാണ്. അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? ഓക്കെ, അപ്പോ നമുക്കൊന്നും കരങ്ങൾ പൊക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഈ സംവിധാനത്തെ ഇത്ര മനോഹരമായിട്ട് ഇവിടെയുള്ള പ്രവർത്തകർ കൊണ്ടു നടക്കുന്നില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ വളരെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പോ നമുക്കും ഇതേപോലുള്ള ഒരു മനസ്സ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. നാളെ നമ്മുടെ അവസ്ഥ എന്താകും നമുക്ക് നേരത്തെ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തെയും നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു will power, ഒരു കരുതൽ നമുക്കെപ്പോഴും ഉണ്ടാകണം. കാരണം നാളെ എന്താണ് നമ്മുടെ അവസ്ഥയെന്ന് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ നല്ല രീതിയിൽ ചിട്ടയൊത്ത രീതിയിലൊക്കെ പോകും. നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാപ്തരാകുന്നുണ്ട്, ശരി തന്നെ. അപ്പൊ നാളേക്കുള്ള അവസ്ഥയും കൂടി മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എനിക്ക് ഇന്നതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ചിന്താഗതി, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റൈൽ കൂടി നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോ ഞാൻ എൻ്റെ വർത്തമാനങ്ങൾ മുന്നോട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നില്ല. ഇവിടെ വന്നിട്ടുള്ള അമ്മമാര്, അതേപോലെ അച്ഛന്മാര്, ഉപ്പമാര്, ഉമ്മമാര്, ഒരുപാട് മതങ്ങൾക്ക് അതീതമായിട്ട് സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ഒരിടമായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. എല്ലാ മതങ്ങളും നന്മ തന്നെയാണ് മതങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വിളിച്ചോതുന്നത്, വിളിച്ചു പറയുന്നത്. അതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ സമൂഹത്തിൽ നന്മയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ രൂപപ്പെടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള മതങ്ങളുണ്ട്. ആ മതങ്ങൾ അവർ ആ രൂപത്തിൽ വിശ്വസിക്കട്ടെ. അതിലെല്ലാവരും നന്മ കാണുക. ആ നന്മയിൽ നിന്നുകൊണ്ട് സ്നേഹം വർദ്ധിക്കുക. സ്നേഹമെന്ന ഒരു കവി പാടിയതായിട്ട് എനിക്ക് ഓർമ്മ വരികയാണ്. കാലമാ മുത്തച്ഛൻ എന്നോട് ചോദിച്ചു, മക്കളെ സ്നേഹം മറന്നതെന്തേ? എനിക്ക് തോന്നുന്നു കാട്ടാക്കട മുരുകന്റെ വരികളായിട്ടാണ്. അപ്പം കാലമാകുന്ന മുത്തച്ഛൻ ചോദിക്കുകയാണ്, കാലമാ മുത്തച്ഛൻ എന്നോട് ചോദിച്ചു, മക്കളെ സ്നേഹം മറന്നതെന്തേ? സ്നേഹം മറക്കാനുള്ളതല്ല. നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് മറ്റൊരാൾക്ക് സമ്മാനിക്കേണ്ടതാണ് സ്നേഹം. നമ്മളെ കാണുമ്പോൾ അവരുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാകണം. നമ്മളെ കേൾക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നമ്മൾ സ്പർശിക്കുന്നതായിട്ട് അറിയണം. അതേപോലെ നമ്മൾ സ്പർശിക്കുമ്പോൾ നമ്മളാകുന്ന ലോകം അവരിലേക്ക് ഇറങ്ങിച്ചെന്നതായിട്ട് നമുക്ക് തോന്നണം. അങ്ങനെ ആവില്ലേ?
ആകുമോ? എൻ്റെ പ്രിയ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നു, ആകുമോ? നിങ്ങളെ കൊണ്ട് എല്ലാവരും സന്തോഷിക്കുമോ? അതേപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ക്യാച്ച് ചെയ്യണം. രാവിലെയും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണരുമ്പോഴും ഒക്കെ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർക്കണം. ഇതിനകത്ത് ലക്ഷ്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അംബിഷൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അതിൻ്റെ അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടല്ലോ. ആ ലക്ഷ്യങ്ങൾ എപ്പോഴും ഓർമ്മ വേണം. ആ ലക്ഷ്യങ്ങൾക്കൊപ്പം സൈഡായിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ, ചാരിറ്റി, മറ്റൊരാളുടെ വിഷമം കണ്ടിട്ട് അതിനും കൂടി പരിഹാരമാകാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള എന്താണ് ഇമോഷണലായിട്ടുള്ള വൈകാരികപരമായിട്ടുള്ള ഒരു ടച്ച് നമ്മുടെ ലൈഫിൽ എപ്പോഴും കൊണ്ടുവരണമെന്നാണ് ആദ്യ അവസാനം തൊട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അത് മുതിർന്നവരായാലും ശരി, ചെറിയ മക്കളായാലും ശരി. ചെറുപ്പകാലമിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ചെറിയ കാലത്ത് നമ്മൾ നന്നായിട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചാൽ വലുതാവുമ്പോൾ എത്ര സാഹചര്യം ഉണ്ടെങ്കിലും നമ്മൾ അതൊക്കെ ചെയ്ത് ക്ലിയർ ആയിട്ട് പോകും എന്ന് ഉണർത്തുകയാണ്. പിന്നെ ഈ സംവിധാനം ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സാറ് വളരെ നന്നായിട്ട് തന്നെ സ്ഥാപനത്തെക്കുറിച്ചും ഇതിന്റെ ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മർജാൻ സ്പിരിച്വൽ ഗാദറിംഗ് എന്നുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ കുറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തന മേഖലകളിൽ ജനങ്ങളെ സന്തോഷിപ്പിക്കുക, ജനങ്ങളുടെ വിഷമങ്ങൾ നീക്കം ചെയ്യുക, ദാരിദ്ര്യമില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ ചിന്താഗതികളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഞങ്ങളുടെ പദയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാൽനടയായും പദയാത്ര എന്ന് പറയുമ്പോൾ ആ രീതി നിങ്ങൾ ചിന്തിക്കരുത്. ഞങ്ങളുടെ യാത്ര ഇങ്ങനെ ഇനി പുതിയൊരു കാര്യങ്ങൾ കൂടി നമ്മുടെ ഈ ഒരു ഇതിന്റെ അണ്ടറിലായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ക്ഷേമയാത്ര എന്നൊക്കെ ആയിരിക്കും ഞങ്ങൾ അതിന് ടൈറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമാന്വേഷണം നടത്തിയിട്ട് മുന്നോട്ട് പോകാൻ കൂടി ഉദ്ദേശം നടത്തുന്നതായി ഞങ്ങൾ അറിയിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ അറിവിലൊക്കെ എത്തുന്നുണ്ടെങ്കിൽ പൂർണ്ണ സപ്പോർട്ടൊക്കെ നൽകി ഞങ്ങൾ മുന്നോട്ട് ഞങ്ങളുടെ ഈ ചിന്തകൾക്ക് പുരോഗതി നൽകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നിങ്ങൾക്കുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും വളരെ സന്തോഷകരമായി തന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിൽ പറഞ്ഞതുപോലെ പഞ്ചായത്ത് ഉൾപ്പെടെ ഇവിടെ വേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം സോമരാജൻ സാറ് സ്വർഗം പണിഞ്ഞ് തന്നിട്ടുണ്ട്. ആ സ്വർഗത്തിൽ ഇവരൊക്കെ വളരെ സന്തോഷവാന്മാരായി തന്നെ ഞാൻ ഇൻഡിവിജ്വലി ഓരോരുത്തരടുത്ത് സംസാരിക്കാൻ അവരൊക്കെ ഹാപ്പിയാണ്. ആ കാരണം ഇതുവരെ അവർക്ക് കിട്ടാത്തത് ഇവിടെ കൊടുത്തപ്പോൾ അവർ പൂർണ്ണ സന്തോഷവതിയാണ്. അല്ലെങ്കിൽ അവരാഗ്രഹിച്ചത് എന്തോ അത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത് ഈ മഹത്തായ ഈ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സോമരാജൻ സാറിന്റെ ചിന്താഗതിയാണ്. ആദ്യമായി ബുർജ് ഖലീഫ ഉണ്ടായത് എവിടാ? ബുർജ് ഖലീഫ കേട്ടിട്ടുണ്ടോ? ബുർജ് ഖലീഫ കേട്ടിട്ടുണ്ടോ? എവിടെ ഉണ്ടായത്? ഉറക്കെ പറ. ദുബായ്. ദുബായിൽ എന്നുള്ളൊരു കൈവൊക്കെ Dear students, tell me, Burj Khalifa ആദ്യമേ ഉണ്ടായത് എവിടെ ഒന്ന് പറയൂ. ആരുമില്ലേ? ബുർജ് ഖലീഫ എവിടെ ഉണ്ടായത്? പറ, എവിടെ? ഓക്കെ, ഞാൻ ഒരു രസത്തിന് സദസ്സിനൊരു ഭംഗിയാകാൻ വേണ്ടി നിങ്ങളോട് ചോദ്യം ഇട്ട് തന്നേ ഉള്ളു. ഞങ്ങളിങ്ങനെ ഇരുന്ന് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഒരിക്കലും അല്ല. ബുർജ് ഖലീഫ ആദ്യം ഉണ്ടായത് ഇനി ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ എന്തോ പറയണം? ദുബൈ എന്ന് പറയണം കേട്ടോ. പറയുവോ? എന്നാൽ അതല്ല. ആദ്യമായി ബുർജ് ഖലീഫ ഉണ്ടായത് ഒരാളുടെ മനസ്സിലാണ്, അല്ലേ? ആ മനസ്സിലെ ഉണ്ടായ സാധനത്തെ അല്ലേ ദുബൈയിൽ എന്ത് ചെയ്തത്, പ്രകടമാക്കിയിട്ടുള്ളത്? ശരിയല്ലേ? അല്ലേ? ആണ്. അപ്പോ നമ്മുടെ ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ ഒരു പ്ലാനിങ് സൃഷ്ടിക്കണം. ആ പ്ലാനിങ് ആയിരിക്കണം പ്രവർത്തന മേഖലകളിൽ സജ്ജമാക്കേണ്ടത്. ആക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ സ്ഥാപനത്തിനും ഇതിന്റെ പ്രവർത്തകർക്കും അതേപോലെ ഇവിടെ എത്തിച്ചേർന്ന് എൻ്റെ മുമ്പിലിരുന്ന് എന്നെ ഇത്ര നേരം എനിക്കുണ്ടായിട്ടുള്ള സന്തോഷം നിങ്ങളിലേക്കും ഷെയർ ചെയ്ത് അതിനോടൊപ്പം എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ.